ശാസ്ത്രലോകത്തെ അപൂർവ പ്രതിഭയായ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ തലച്ചോറിനെക്കുറിച്ച് പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. അന്നോളം മറ്റൊരു ശാസ്ത്രജ്ഞനും ചിന്തിച്ചിട്ടില്ലാത്ത ചിന്താവഴികളിലൂടെയൊക്കെ ഒരത്ഭുതമായി നടന്നയാളാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ആ സവിശേഷമായ ചിന്തകൾ ഉരുത്തിരിഞ്ഞ തലച്ചോർ അന്നേ ശാസ്ത്രലോകത്തിനൊരു കൗതുകമായിരുന്നു. കൗതുകലേശം കൂടിയ അവർ അദ്ദേഹത്തിൻ്റെ മരണശേഷം ആ തലച്ചോറിനെയും വെറുതെ വിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ഐൻസ്റ്റീൻ മരിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ തോമസ് ഹാർവി ആ തലച്ചോർ വേർപെടുത്തിയെടുത്തു. റൊണാൾഡ് ക്ലർക്കിൻ്റെ ഐൻസ്റ്റൈനെ പറ്റിയുള്ള ജീവചരിത്രത്തിൽ മരിക്കുന്നതിനു മുമ്പേ ഐൻസ്റ്റീൻ സമ്മതം കൊടുത്തിരുന്നതായി പറയുന്നുണ്ട്, മരണശേഷം തലച്ചോർ ഗവേഷണങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് കള്ളമായിരുന്നു എന്ന് പിന്നീട് മനസ്സിലായി. സത്യത്തിൽ സമ്മതം വാങ്ങാതെ അടിച്ചു മാറ്റുകയായിരുന്നു. ഒടുവിൽ ഐൻസ്റ്റീൻ്റെ കുടുംബം അത് ഗവേഷണങ്ങൾക്ക് ഉപയോഗിക്കാവൂ എന്ന നിബന്ധനയിൽ എല്ലാം കോംപ്രമൈസ് ആക്കി. ഐൻസ്റ്റീൻ്റെ തലച്ചോറ് മുറിച്ചെടുത്ത് ഭാരം നോക്കിയ ഹാർവിക്ക് അതിശയമായിരുന്നു, വെറും ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് ഗ്രാം മാത്രം. എങ്ങനെ അതിശയിക്കാതിരിക്കും? പ്രായപൂർത്തിയായ സാധാരണ ഒരു മനുഷ്യനേക്കാൾ ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് ഗ്രാം ഭാരക്കുറവായിരുന്നു ആ ബുദ്ധിരാക്ഷസന്റെ തലച്ചോറിന്. E is equal to M C സ്ക്വയറും റിലേറ്റിവിറ്റി തിയറിയുമൊക്കെ പിറന്ന ആ മസ്തിഷ്കത്തിന്റെ വിവിധ ആംഗിളുകളിലുള്ള ചിത്രങ്ങൾ ഹാർവി എടുത്തു. ആ ചെറിയ തലച്ചോറിൽ ഭാഷയും സംസാരവുമൊക്കെ കൈകാര്യം ചെയ്യുന്ന ഭാഗങ്ങൾ താരതമ്യേന ചെറുതാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. പക്ഷേ ഇൻഫീരിയർ പരൈറ്റൽ ലോബിന്റെ വലിപ്പം സാധാരണയേക്കാൾ പതിനഞ്ച് ശതമാനത്തിലധികം കൂടുതലായിരുന്നു. അവിടെയാണ് സംഖ്യകളെയും സൂത്രവാക്യങ്ങളെയും ഒക്കെ സൂക്ഷ്മമായി വിശകലനം ചെയ്യുകയും സമയം, സ്ഥലം, ദൂരം തുടങ്ങിയ ഭൗതികശാസ്ത്ര വസ്തുതകളെ അപഗ്രഥിക്കുകയും ചെയ്യുന്ന തലച്ചോറിന്റെ കണക്കുമുറി. ഡോക്ടർ ഹാർവി ഫോട്ടോപിടുത്തം കഴിഞ്ഞ് ഈ തലച്ചോറിനെ ഒരു സെന്റിമീറ്റർ വീതം നീളവും വീതിയും ഉയരവുമുള്ള ഇരുന്നൂറ്റി നാൽപ്പത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് കൊളോഡിയൽ കൊളോഡിയോണിൽ പൊതിഞ്ഞു വെച്ചു. സോറി. എന്നിട്ട് ചില പഠനങ്ങളൊക്കെ നടത്താൻ നോക്കി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് വരെയും ഇതൊന്നും വേറെ ആർക്കും പഠിക്കാനോ പരീക്ഷിക്കാനോ കൊടുത്തില്ല. ഇരുപത് വർഷത്തിലധികം ഒരു സിഡർ ബോക്സിനുള്ളിൽ ആൽക്കഹോളിൽ സുരക്ഷിതമായി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു ബുദ്ധിയുടെയും ഓർമ്മയുടെയും ഇലക്ട്രോൺ പ്രവാഹം നിലച്ച ആ യന്ത്രത്തെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ സ്റ്റീഫൻ ലെവി എന്ന ജേർണലിസ്റ്റാണ് ഹാർവിയുടെ കയ്യിൽ നിന്നും ഇതൊക്കെയും കണ്ടെടുക്കുകയും ഗവേഷണങ്ങൾക്കായി വിവിധ രാജ്യങ്ങളിലെ പ്രഗത്ഭരായ ശാസ്ത്രജ്ഞർക്ക് ഈ തലച്ചോർ കഷ്ണങ്ങൾ കുറച്ചു വീതം നൽകുകയും ചെയ്തത്. അത്രയുള്ളൂ.